നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബഹുമാനത്തെക്കുറിച്ചാണ്. പക്ഷേ നമ്മൾ സാധാരണ കേൾക്കുന്ന പോലെ ഒരു ചർച്ചയല്ല ഇത്. നമ്മുടെ കയ്യിൽ കഴിവ് എന്നൊരു ലൈഫ് സ്കിൽ അക്കാഡമിയുടെ ഒരു പഠന സഹായിയുണ്ട്. അവരിതിനെ വിളിക്കുന്നത് ജീവിതത്തിന്റെ എ ടു സെഡ് എന്നാണ്. ഇതിലെ ഓരോ അക്ഷരത്തിനും ഓരോ ആശയങ്ങളുണ്ട്.
അതെ, ശരിക്കും പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു സമീപനമാണിത്. ഇതൊരു സാധാരണ സെൽഫ് ഹെൽപ്പ് ഗൈഡല്ല. ജനനം മുതൽ മരണം വരെയുള്ള ഒരു ഒരു മനുഷ്യന്റെ മുഴുവൻ വളർച്ചയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. പഴയ ആശയങ്ങൾക്ക് പുതിയ രൂപം കൊടുക്കുന്നു. ഉദാഹരണത്തിന് യോഗയിലെ ധ്യാനം, അതിനെ ഒരു മൊബൈൽ ആപ്പുമായി ബന്ധിപ്പിക്കുന്നു.
കൊള്ളാം. നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. A for action, B for belief, അങ്ങനെ സെഡ് ഫോർ സീൽ വരെ ഒരു വലിയ ലിസ്റ്റാണ്. ഇതിൽ നമ്മൾ ഇന്ന് നോക്കുന്നത് ആർ എന്ന അക്ഷരമാണ്. ആർ ഫോർ RESPECT, അതായത് ബഹുമാനം.
അതെ, ബഹുമാനം.
ആദരവ് ഒരു വാക്കല്ല, പ്രവൃത്തിയാണ് എന്നാണ് ഈ പഠനം പറയുന്നത്. എന്തും എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് ബഹുമാനം. ഇത് കേൾക്കുമ്പോൾ കുറച്ചൊരു ആഴം തോന്നുന്നുണ്ടല്ലോ. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. ഒറ്റയടിക്ക് ചിലപ്പോ പിടികിട്ടില്ല. ഇങ്ങനെ ചിന്തിച്ചു നോക്കൂ, ഒരു വിത്ത് കാണുമ്പോൾ അതൊരു വലിയ മരമാകുമെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. എന്നിട്ട് അതിനെ സംരക്ഷിക്കുന്നു. അതൊരു ബഹുമാനമാണ്.
ഓക്കെ,
അതുപോലെ ഒരു കുട്ടിയുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്, അതും ബഹുമാനമാണ്. ഒന്നിന്റെ യഥാർത്ഥ മൂല്യം തിരിച്ചറിഞ്ഞുള്ള ഒരു പ്രവൃത്തി.
ശരിയാണ്. കുടുംബ ബന്ധങ്ങളിലൊക്കെ ഇതിന് വലിയ പ്രാധാന്യമുണ്ടാവും. പക്ഷെ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത് ഇവരിത് കൊണ്ടുപോയി ബന്ധിപ്പിക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിലേക്കാണ്. അവരുടെ ഒരു സെൽഫ് അസസ്മെന്റില് ഇങ്ങനൊരു ചോദ്യമുണ്ട്: മറ്റുള്ളവരെ സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ ക്ഷമയോടെ കേൾക്കാനോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
കൃത്യം. അതാണിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ബഹുമാനം എന്നത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഒരു ഔദാര്യമല്ല, അത് നമ്മുടെ സ്വന്തം മനസ്സിനെ ആരോഗ്യത്തോടെ വെക്കാനുള്ള ഒരു ഒരു മരുന്ന് കൂടിയാണ്.
അപ്പോ ബഹുമാനിക്കാൻ കഴിയാത്ത ഒരാളുടെ ഉള്ളിലാണ് യഥാർത്ഥത്തിൽ പ്രശ്നം തുടങ്ങുന്നത് എന്നാണ്.
അതെ, അങ്ങനെ പറയാം. ഈ രേഖയിൽ തന്നെ പറയുന്നുണ്ട്, വിശ്വാസക്കുറവും സംശയവുമാണ് എല്ലാ അസുഖങ്ങൾക്കും കാരണം. വിശ്വാസമില്ലാത്തിടത്തൊരു യോജിപ്പുണ്ടാവില്ല. ആ യോജിപ്പില്ലായ്മയാണ് പല മാനസിക പ്രശ്നങ്ങളുടെയും ഒരു തുടക്കം.
ഒരു മിനിറ്റ്, എനിക്കൊരു സംശയമുണ്ട്. നമ്മളിങ്ങനെ എല്ലാവരെയും ബഹുമാനിക്കാൻ പോയാൽ ചില സാഹചര്യങ്ങളിൽ അതൊരു കീഴടങ്ങലായിട്ട് വ്യാഖ്യാനിക്കപ്പെടില്ലേ? എവിടെയാണ് ബഹുമാനവും ആത്മാഭിമാനവും തമ്മിലുള്ളൊരു അതിർവരമ്പ്?
തീർച്ചയായും ആ ചോദ്യം വരും. പക്ഷെ ഈ ചട്ടക്കൂടിന്റെ ഭംഗി അതാണ്. ഇതിലെ ആർ, അതായത് RESPECT, അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒന്നല്ല.
ഓ ശരി.
അത് എൽ ഫോർ ലവ്, അതായത് സ്നേഹം, സി ഫോർ Compassion, അതായത് കരുണ, പിന്നെ എസ് ഫോർ സെൽഫ് RESPECT, ആത്മാഭിമാനം. ഇവയുമായിട്ടൊക്കെ നേരിട്ട് ബന്ധമുണ്ട്. ഒന്നില്ലാതെ മറ്റൊന്നിന് നിലനിൽപ്പില്ല.
അപ്പോ ഇത് കീഴടങ്ങലല്ല, മറിച്ച് മറ്റൊരാളുടെ മൂല്യത്തെ അംഗീകരിക്കുമ്പോൾ തന്നെ സ്വന്തം മൂല്യത്തെയും തിരിച്ചറിയുന്നൊരു പ്രക്രിയയാണ്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ കഴിവ് ചട്ടക്കൂട് അനുസരിച്ച് ബഹുമാനമെന്നത് നമ്മുടെ ബന്ധങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ സ്വന്തം മാനസിക ആരോഗ്യത്തിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അതൊരു പരിശീലനമാണല്ലേ?
തീർച്ചയായും. ഇവരുടെ കുടുംബങ്ങൾക്കായുള്ളൊരു സർവേയിലെ ഒരു ചോദ്യം വളരെ ലളിതമാണ്. നമ്മൾ പരസ്പരം ദയയോടും വിലമതിപ്പോടും കൂടിയാണോ പെരുമാറുന്നത്?
അത്
പക്ഷെ ഒരു ദിവസത്തെ നമ്മുടെ സംഭാഷണങ്ങളൊന്ന് ഓർത്തു നോക്കൂ. തിരക്കിനിടയിൽ എത്ര തവണ നമ്മളിത് മറന്നുപോകുന്നുണ്ട്, ശരിയല്ലേ?
ശരിയാണ്. ഇതൊരു ഒരു ചിന്ത നമ്മളിൽ ഉണർത്തുന്നുണ്ട്. ബഹുമാനം എന്നത് നമ്മൾ പുറമേക്ക് കാണിക്കുന്ന ഒരു പ്രവൃത്തി മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലെ അഹംഭാവത്തെയും സംഘർഷങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു ആന്തരിക ശുദ്ധീകരണം കൂടിയാണോ അത്? നിങ്ങൾ മറ്റൊരാളെ ബഹുമാനിക്കുന്ന ഓരോ നിമിഷവും യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വയം സമാധാനം കണ്ടെത്തുകയല്ലേ ചെയ്യുന്നത്?